ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് നിർത്തിവെച്ച എന്റെ കേരളം പ്രദർശന വിപണനമേള കാലിക്കടവ് മൈതാനിയിൽ പുനരാരംഭിച്ചു. കേരള സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലേക്ക് ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സർക്കാരിന്റെ 9 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതാണ് മേള. എല്ലാ ഭരണവകുപ്പുകളും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും പ്രദർശന സ്റ്റാളുകൾ പൊതുജനങ്ങൾക്കായി ഒരുക്കിവെച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് വിജ്ഞാനപ്രദമായ സെമിനാറുകൾ, കുടുംബശ്രീ ഫുഡ് കോർട്ട്, വിവിധ കലാസാംസ്കാരിക പരിപാടികൾ എന്നിവയും എല്ലാ ദിവസങ്ങളിലും നടക്കുന്നുണ്ട്. ജനങ്ങൾക്ക് നേരിട്ട് സേവനം നൽകുന്നതിനുള്ള സ്റ്റാളുകളും വാണിജ്യ സ്റ്റാളുകളും കാസർഗോഡിന്റെ തനതായ കലാസാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന പരിപാടികളും മേളയെ ആകർഷകമാക്കുകയാണ്. ഇതിനായി 74,000-ത്തോളം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ശീതീകരിച്ച പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. 150-ലധികം സർക്കാർ സ്റ്റാളുകളും 40-ലധികം വാണിജ്യ സ്റ്റാളുകളുമാണുള്ളത്. പുസ്തകമേള, കാർഷിക പ്രദർശനം, ഹരിത കേരള മിഷന്റെ പ്രവർത്തനം സംബന്ധിച്ച് ഇൻസ്റ്റലേഷൻ എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ, ടൂറിസം, കിഫ്ബി, സ്പോർട്സ് എന്നിവയ്ക്ക് പവലിയനിൽ പ്രത്യേക ഇടവുമുണ്ട്. കെഎസ്എഫ്ഡിസിയുടെ മിനി തിയേറ്ററിൽ മുഴുവൻ സമയ സിനിമാ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെ ഡോഗ് ഷോ, കാരവൻ ടൂറിസം, മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രദർശനം എന്നിവയ്ക്ക് പവലിയന് പുറത്ത് വിപുലമായ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകാരന്മാരുടെ ലൈവ് ഡെമോൺസ്ട്രേഷനും നടക്കുന്നുണ്ട്. News bureau, Cheruvathur.